മാഡം, കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളുണ്ടായി. മന്ത്രി VN Vasavan പറഞ്ഞതുമായി ബന്ധപ്പെട്ട്, അതായത് VN Vasavan പറഞ്ഞു അദാനി നമ്മുടെ പാർട്ട്ണറാണ് എന്ന് പറഞ്ഞ് വേദിയിൽ വെച്ച് പറയുകയുണ്ടായി. അതിനെ മോദി അതിനെ തിരിച്ച് കൗണ്ടർ പറയുകയുണ്ടായി. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇത്തരത്തിൽ പറഞ്ഞു, അത് ഇന്ത്യ വളരുന്നു എന്നതിൻ്റെ സൂചനയാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസും വേദിയിൽ ഇരിപ്പിടം കിട്ടിയതിനെക്കുറിച്ചൊക്കെ കുറേ വിവാദങ്ങൾ പറയുകയുണ്ടായി. എങ്ങനെ കാണുന്നു ഈ ഒരു അവസ്ഥയിൽ?
നമസ്കാരം. ഞാൻ ഈ വിഷയത്തിന് കാണുന്നതേ, രാജ്യം മുഴുവൻ അദാനി എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് ഈ മോദി സർക്കാരിൻ്റെ കാലത്തിന് ശേഷം രാജ്യത്തെ മുഴുവനും പോർട്ടുകൾ അദ്ദേഹത്തിന് എഴുതി കൊടുത്തു പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ പാർട്ടി. ഇപ്പോൾ പോർട്ടുകൾ എന്ന് പറയുന്നത് വളരെ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനും കൂടി പബ്ലിക് സെക്ടറിലായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ പബ്ലിക് പോർട്ട് ട്രസ്റ്റ് ആക്ട് പ്രകാരമുള്ള അല്ലെങ്കിൽ പോർട്ട് ആക്ട് പ്രകാരവും കേന്ദ്ര സർക്കാരിൻ്റെ എക്കാലത്തെയും നയമായിരുന്നു 47-ന് ശേഷം. എന്നാൽ മോദി സർക്കാർ വന്നതിന് ശേഷം പോർട്ടുകളെല്ലാം പ്രത്യേകിച്ച് നയം മാറ്റമൊന്നും പറയാതെ സ്വകാര്യവൽക്കരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മുഴുവൻ പോർട്ടുകളും അദാനിക്ക് കൊടുത്തിരിക്കുന്നത്. പുതിയ പോർട്ടുകൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും വലിയ പോർട്ടുകളായിട്ട് അദാനി ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും വാണിജ്യ വികസനത്തിന്, വ്യവസായ വികസനത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന പോർട്ട്, അതിൻ്റെ വരുമാനം എല്ലാം ഒരു സ്വകാര്യ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എക്കാലത്തും ഇടതുപക്ഷം അതിനെതിരാണ്. ഇപ്പോൾ ലോകസഭയിലും രാജ്യസഭയിലും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി അദാനിയും ഈ മോദിയും തമ്മിലുള്ള ഒരു ബന്ധം ആരോപിച്ചുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് രാജ്യത്ത് വലിയ വാദപ്രതിവാദങ്ങൾക്കും രാഹുൽ ഗാന്ധിക്ക് ലോകസഭ അംഗത്വം നഷ്ടപ്പെടുന്ന നിലയിലേക്ക് മാറിയ ഒരു കാര്യങ്ങളാണ്. ഇന്നും രാഹുൽ ഗാന്ധി ആ ഒരു പൊസിഷൻ നിലനിർത്തി കൊണ്ടുപോവുകയാണ്. അപ്പോൾ അദാനി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പോലും കാണുന്നതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള ഒരു കോർപ്പറേറ്റ് എന്ന നിലയിൽ കാണുന്ന ആളുകളാണ്. വിഴിഞ്ഞത്ത് തുറമുഖം വരണം എന്നുള്ളത് ഇടതുപക്ഷ സർക്കാരിൻ്റെയും VS അച്യുതാനന്ദൻ്റെ കാലത്തും ധാരാളം ശ്രമം നടത്തിയിട്ടുണ്ട്, K കരുണാകരൻ്റെ കാലത്തും അങ്ങനെ ശ്രമം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ഉമ്മൻചാണ്ടിയും K Babu ആയിരുന്ന സമയത്ത് കെ ബാബു പോർട്ട് മന്ത്രിയും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഗൂഢമായ രീതിയിൽ അദാനിയുമായി ഈ കരാർ ഒപ്പിട്ടു. നമുക്ക് kerala ത്തിൽ അത് വലിയ ചർച്ചയായിരുന്ന കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതൊരു വലിയ രാഷ്ട്രീയ വിഷയമാക്കി ഉന്നയിച്ചു. 6000 കോടി രൂപയുടെ അഴിമതിയുണ്ട് എന്നുള്ള കാര്യം ആരോപിച്ചു. മാത്രമല്ല, kerala ത്തിൻ്റെ പൊതുസമ്പത്തെടുത്ത് അദാനി പോലൊരു സ്വകാര്യ കമ്പനിക്ക് എന്ത് ചെയ്യാണ്, കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
അതിൽ ഏറ്റവും കൂടുതൽ പണം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണത് യഥാർത്ഥത്തിൽ kerala സർക്കാരാണ്. അത് സംസ്ഥാന ബാങ്കുകളിൽ നിന്ന് തന്നെ എടുത്താണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തിരിച്ചു വരവ് ഏറ്റവും അവസാനം വരുന്നതും kerala സംസ്ഥാനത്തിനാണ്. അപ്പോൾ ഇതൊരു നയപരമായ ഒരു വിഷയം കൂടിയാണ്. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ഒരു സ്വകാര്യ കമ്പനി വരുന്നു, അവർ മുതൽ മുടക്കുന്നു, അവർ ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഗവൺമെൻറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതാണ് അത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുറച്ചും കൂടി കടന്ന് സംസ്ഥാന സർക്കാർ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്ത് പോർട്ട് പണിയുന്നു, ആ പോർട്ട് അദാനിക്ക് കൊടുക്കുന്നു, അദാനി അതിൻ്റെ നടത്തിപ്പ് നടത്തുന്നു, അദാനി ലാഭവും ഉണ്ടാക്കുന്നു.
അതെ
ഇതാണ് ഏറ്റവും ഫസ്റ്റ് ലാഭം കിട്ടുന്നത് അദാനിക്കാണ്.
അതെ അതെ
അപ്പം അന്ന് 2015 LDFൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ കൃത്യമായിട്ടുള്ള അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടതാണ്. അതിലൊരു കുറേ കാര്യങ്ങളിൽ വാസ്തവവുമുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ സുതാര്യമല്ലായിരുന്നു. 6000 കോടി രൂപയുടെ ഈ പദ്ധതി KV തോമസിൻ്റെ സാന്നിധ്യത്തിൽ ഒരു അടച്ചിട്ട മുറിയിൽ
അതെ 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 അതെ.
ഒപ്പുവെച്ചു എന്ന് പറയുന്ന ഒരു കാര്യം. അതിനുശേഷം ഈ എലക്ഷൻ്റെ ക്യാമ്പയിനിൽ വലിയ രീതിയിൽ ഉപയോഗിക്കുകയും അടുത്ത എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പദ്ധതിയുമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ടാവുകയും ചെയ്തു.
ഉണ്ടാവുകയും ചെയ്തു.
അപ്പം എനിവേ അങ്ങനത്തെ ഒരു പദ്ധതി വന്നു. പക്ഷേ ഇന്നലെ വേദിയിലുണ്ടായ വിഷയം എന്താ?
ഉം.
മന്ത്രി വാസവൻ പോർട്ട് മന്ത്രിയാണ്.
ഉം. ഉം.
അദ്ദേഹം പൊതുവേദിയിൽ പറയുന്നത് അദാനി എന്ന പാർട്ട്ണറെ കുറിച്ചാണ്, നമ്മളുടെ പാർട്ട്ണറാണെന്നുള്ള രീതിയിലാണ്.
അതെ. ഉം.
അപ്പം അതിൽ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനും CPM-നും വലിയ ഡാമേജാണ് ആ വിഷയത്തിൽ ഉണ്ടാക്കുക. കാരണം kerala ത്തിൽ ഇതുപോലുള്ള കോർപ്പറേറ്റുകൾക്കൊക്കെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഇടതുപക്ഷ സർക്കാർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലും ആ മന്ത്രിസഭയുടെ നേതൃത്വത്തിൽ. പക്ഷേ രാജ്യത്ത് CPM-ൻ്റെ നേതൃത്വത്തിൽ ഇതേ കോർപ്പറേറ്റുകൾക്കെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ നടക്കുകയാണ്. ഇപ്പം മെയ് 20-ാം തീയതി വരുന്ന പണിമുടക്കിൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും എതിരായിട്ടുള്ളതാണ്. ഒരു വശത്ത് അങ്ങനെ ചെയ്യുകയും അങ്ങനെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നത്. സ്വാഭാവികമായും ആ ഉത്തരവാദിത്തം ഇടതുപക്ഷ സർക്കാരിനും അതിലെ മന്ത്രിമാർക്കും ഉണ്ടാവണം. അദ്ദേഹം ഒരു ഇത്രയും വലിയൊരു വേദിയിൽ, പിന്നെ ഇംഗ്ലീഷ് ഞാൻ ഈ മുഖ്യമന്ത്രി സംസാരിച്ചത് malayalam ത്തിലാണ്. എന്തുകൊണ്ട് വാസവൻ മന്ത്രിക്ക് malayalam ത്തിൽ സംസാരിച്ചുകൂടായിരുന്നു? പറഞ്ഞ ഇംഗ്ലീഷിൽ പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രി അത് ക്യാച്ച് ചെയ്യുകയും അദ്ദേഹത്തിന് രാഷ്ട്രീയമായി രാഹുൽ ഗാന്ധിക്കും ഇടതുപക്ഷത്തിനും CPM-നും, അതായത് പ്രധാനമന്ത്രിയും അദാനിയും തമ്മിലുള്ള ബന്ധത്തെ ഇന്ന് ഇന്ത്യയിൽ ശക്തമായി എതിർക്കുന്ന പ്രതിപക്ഷത്തിന് ഒരു വടിയായി തൻ്റെ സഹോദരനായിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ് പ്രധാനമന്ത്രി അദാനിയെ.
ഇത് കിട്ടുകയും ചെയ്തു. അതെ, അദാനിയ.
തൻ്റെ സഹോദരന് വേറൊരു സഹോദരനുണ്ടായോ എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി കളിയാക്കിയിട്ട് ചോദിച്ചത്.
അതെ.
അത് കേൾക്കുന്നവരെ സംബന്ധിച്ച് നിസ്സാര വിഷയമായിരിക്കാം, പക്ഷെ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനും CPM-നും ഭയങ്കര ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
ഡാമേജ് ഉണ്ടാക്കി.
മന്ത്രി വാസവൻ ഇതുപോലുള്ള പലതരത്തിലുള്ള അബദ്ധ, അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണെങ്കിലും ആ കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ നിന്നുള്ള ഒരു മന്ത്രി എന്ന നിലയിലുള്ള പ്രകടനമല്ല അദ്ദേഹം കാണിക്കുക.
അതെ. അതെ.
അദ്ദേഹം ഒരു സാധാരണ ലേമൻ്റെ പ്രകടനങ്ങളാണ് അദ്ദേഹം കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് അങ്ങനത്തെ ഒരു പ്രസ്താവന വന്നത്. അതുകൂടാതെ ഇന്നലെ അതിനേക്കാൾ രസകരമായ സംഭവങ്ങളുണ്ടാവാം. ഒരേ ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമാണ് ആ വേദിയിൽ വരുന്നത്. മന്ത്രി റിയാസ് അതിനെതിരായിട്ടുള്ള ഒരു സംസാരം സംസാരിച്ച്. അപ്പോൾ ഇന്ന് ഈ മന്ത്രി വാസവൻ മറ്റൊരു പ്രസ്താവനയും കൂടി ഇറക്കിയിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായ, കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിനെ ന്യായീകരിച്ചുകൊണ്ട് അത് പാർട്ട്ണറായി, ഞങ്ങളുടെ പാർട്ട്ണറാണല്ലോ, ഈ പോർട്ടിൻ്റെ പാർട്ട്ണറാണല്ലോ, ആ നിലയിലാണ് ഞാനതങ്ങനെ സംസാരിച്ചത് എന്ന നിലയിൽ സംസാരിച്ച്. അതിനുശേഷം മന്ത്രി വാസവൻ വിശദീകരിച്ചപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ്, ഇതൊരു കേന്ദ്രത്തിൻ്റെ പദ്ധതിയല്ല, ഇത് kerala ത്തിൻ്റെ പദ്ധതിയാണ്, ഇത് നരേന്ദ്രമോദിനെ ഞങ്ങൾ ക്ഷണിച്ചതാണ്, അല്ലാണ്ട് ഇത് കേന്ദ്രവുമായി ഒരു ബന്ധമില്ല. ഒരു തുറമുഖ മന്ത്രിയായിട്ട് അദ്ദേഹം ഒരിക്കലും ഇത് പറയാൻ പാടില്ല.
പാടില്ല.
കാരണം തുറമുഖം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റേതാണ്.
അതെ.
അപ്പം അതിൽ പ്രധാനമന്ത്രി തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ പറ്റുള്ളൂ. പ്രോട്ടോക്കോൾ അനുസരിച്ച് അത് കേന്ദ്രത്തിൻ്റെ പദ്ധതി എന്ന നിലയിൽ തന്നെ അത് വരുള്ളൂ. പൈസ മുഴുവൻ ചെലവഴിച്ചത് kerala.
അതെ, മനസ്സിലായി.
അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു കറക്റ്റായിട്ട് അനലൈസ് ചെയ്താൽ kerala ത്തിൻ്റെ ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള ഒരു സ്വകാര്യ വൽക്കരണ താല്പര്യം ഉള്ളതുകൊണ്ട് കൂടിയാണ് മന്ത്രി വാസവൻ്റെ വായിൽ നിന്ന് നിഷ്കളങ്കമായ രീതിയിൽ സത്യം പുറത്തു വന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.